ഇത് ആറ്റിങ്ങലെന്ന ചരിത്രമുറങ്ങുന്ന മണ്ണ്. ആറ്റിങ്ങൽ പട്ടണത്തിൽ എങ്ങുമെത്താതെ കഴിഞ്ഞ 60 വർഷമായി ഇഴഞ്ഞു നീങ്ങുന്ന പട്ടണ നവീകരണം. ഈ പട്ടണത്തിനുള്ളിൽ ഒരു ഗവൺമെന്റ് കോളേജും 50-ലേറെ പാരലൽ കോളേജുകളും 2 ടെക്നിക്കൽ കോളേജും ഒരു എഞ്ചിനീയറിംഗ് കോളേജും 5ഓളം സ്കൂളുകളും 10ഓളം ആരാധനാലയങ്ങളും അടങ്ങുന്നു. ജനനിബിഡമായ ഈ പട്ടണത്തിലെ ഗതാഗതക്കുരുക്ക് എങ്ങനെ അഴിക്കാനാകും? ഇത് കച്ചേരി നടയിൽ നിന്നും കിഴക്കേ നാലുമുക്ക് വരെയുള്ള വൺ വേ. ഇത് വൺ വേ തെറ്റിച്ചു വരുന്ന വാഹനങ്ങളാണ്. കൂടാതെ NH-ലേക്ക് വൺ വേ തെറ്റിച്ച് ഇട റോഡിലൂടെ കടന്നു വരുന്ന വാഹനങ്ങൾ. അങ്ങനെ ഗതാഗതക്കുരുക്കിന് ആക്കം കൂടുന്നു. ഇത് ട്രഷറിക്ക് മുന്നിലുള്ള ബസ് സ്റ്റോപ്പാണ്. അവിടെയുള്ള ഈ സീബ്ര ക്രോസിംഗിലൂടെ കാൽനട യാത്രക്കാർ നടന്നു വരുന്നത് വലിയ അപകടത്തിലേക്കാണ്. മുന്നിൽ നിർത്തിയിരിക്കുന്ന ബസിന്റെ മറവിൽ പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ അവർക്ക് കാണാനാകില്ല. വാഹനങ്ങൾക്ക് കാൽനട യാത്രക്കാരെയും കാണാനാകില്ല. അതിലൂടെ വാഹനങ്ങൾ സഡൻ ബ്രേക്ക് ഇടേണ്ടതായി വരുന്നു. അങ്ങനെയും റോഡ് ബ്ലോക്ക് ആകുന്നു. ഈ ക്രോസിംഗ് കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ 30 മീറ്റർ മാറ്റിയാൽ അപകടങ്ങളും ഒഴിവാക്കാനാകും, ബ്ലോക്കും ഒഴിവാക്കാനാകും. കച്ചേരി നട മുതൽ കിഴക്കേ നാലുമുക്ക് വരെയുള്ള വൺവേയുടെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് മൂലം വാഹനങ്ങൾക്ക് വേഗത കുറച്ച് മാത്രമേ മുന്നോട്ട് നീങ്ങാൻ സാധിക്കുകയുള്ളൂ. ഇത് സ്ലോ മൂവിംഗ് ട്രാഫിക്കിന് ഇടയാക്കുന്നു. ഈ പാർക്കിംഗ് നിരോധിച്ചാൽ ഇവിടുത്തെ പ്രശ്നം പരിഹരിക്കാനാകും. കൂടാതെ ഫുട്പാത്തിൽ റെയിലുകൾ സ്ഥാപിച്ച് കാൽനട യാത്രക്കാർ റോഡിൽ ഇറങ്ങുന്നത് നിയന്ത്രിച്ചാൽ വാഹനങ്ങൾക്ക് കുറച്ചുകൂടി സുഗമമായി പോകാനാകും. എന്നാൽ ആറ്റിങ്ങൽ പട്ടണത്തിലെ പ്രധാന ട്രാഫിക് ബ്ലോക്കിന് കാരണം KSRTC bus സ്റ്റാൻഡാണ്. തിരുവനന്തപുരത്തേക്കും കൊല്ലത്തേക്കും പോകാനായി ബസ്സുകൾ NH-ലേക്ക് നേരിട്ടിറങ്ങുന്നതിലൂടെ ഓരോ 2 മിനിറ്റിലും ഇവിടെ ബ്ലോക്കുകൾ സൃഷ്ടിക്കുന്നു. എന്നാൽ ഇത് പൂർണ്ണമായും മാറ്റാനാകും. ബസ് സ്റ്റാൻഡിന്റെ ഇരുവശങ്ങളിലുമുള്ള ഓട്ടോ സ്റ്റാൻഡുകൾ മാറ്റിയാൽ മതി. ബസ് സ്റ്റാൻഡിന്റെ ഇരുവശങ്ങളിലുമുള്ള ഓട്ടോ സ്റ്റാൻഡുകൾ മാറ്റി ബസ് വേ നിർമ്മിച്ചാൽ ഇതിന് പരിഹാരമാകും. സ്റ്റാൻഡിൽ നിന്നും കൊല്ലത്തേക്ക് പോകേണ്ട ബസ്സുകൾ KSRTCയുടെ തന്നെ ഗ്യാരേജിന്റെ മതിൽ 5 മീറ്റർ അകത്തേക്ക് മാറ്റി ബസ് വേ നിർമ്മിച്ചാൽ NH-ൽ ഇറങ്ങാതെ വൺ വേ ആയ പാലസ് റോഡിൽ ഇറങ്ങാൻ സാധിക്കും. അതിന് തടസ്സമാകുന്നത് ഈ ഇലക്ട്രിക് പോസ്റ്റും ഓട്ടോ സ്റ്റാൻഡുമാണ്. അതുപോലെ തിരുവനന്തപുരം ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾക്ക് ഈ ഭാഗത്ത് ബസ് വേ നിർമ്മിച്ചാൽ സ്റ്റാൻഡിലേക്ക് സുഗമമായി കടക്കുവാൻ സാധിക്കും. അതിന് ഇവിടെയുള്ള ഈ ഓട്ടോ സ്റ്റാൻഡ് മാറ്റണമെന്ന് മാത്രം. ഇനി കൊല്ലം ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ സ്റ്റാൻഡിൽ കയറിയിറങ്ങി തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന വൻ ബ്ലോക്ക് ഒഴിവാക്കാനായി CSIക്ക് രാജഭരണകാലത്ത് ആതുര സേവനത്തിനായി ദാനം നൽകിയ ഈ വസ്തുവിൽ CSI നിർമ്മിച്ചിരിക്കുന്ന കോംപ്ലക്സിന് മുൻവശത്തു നിന്നും 50 മീറ്റർ നീളത്തിലും 3 മീറ്റർ വീതിയിലും സ്ഥലം ഏറ്റെടുത്താൽ KSRTCക്ക് ഒരു ബസ് വേ നിർമ്മിച്ച് ആ പ്രശ്നം പരിഹരിക്കാനാകും. ഈ ബസ് വേ പ്രൈവറ്റ് ബസ്സുകൾക്കും ഉപകാരപ്രദമാകും. കിഴക്കേ നാലുമുക്ക് മുതൽ പാലസ് റോഡ് തുടങ്ങുന്ന ഇടമാണിത്. ഇവിടെ കാണുന്നത് കാൽനട യാത്രക്കാർക്ക് നടക്കേണ്ട ഫുട്പാത്ത് കയ്യേറി കച്ചവടം നടത്തുന്നതാണ്. ഇതിലൂടെ കാൽനട യാത്രക്കാർ വാഹനങ്ങൾ തിങ്ങി നിറഞ്ഞു പോകുന്ന റോഡിലേക്ക് ഇറങ്ങി നടക്കേണ്ടതായി വരുന്നു. അതിലൂടെ അപകടങ്ങൾ സംഭവിച്ച് ഗതാഗത കുരുക്കുകൾ ഉണ്ടാകുന്നു. മുനിസിപ്പൽ ഭരണകർത്താക്കളുടെ കൺമുന്നിലാണ് ഇതൊക്കെ നടക്കുന്നു എന്നത് ലജ്ജാകരം തന്നെ. നാഷണൽ ഹൈവേക്കും പാലസ് റോഡിനും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണിത്. ഈ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന സ്വകാര്യ മാർക്കറ്റിലേക്ക് ഈ വൺ വേ ക്രോസ് ചെയ്ത് ആളുകൾ കടക്കുന്നത് മൂലം സംഭവിക്കുന്നത് ചില്ലറ ഗതാഗത കുരുക്കൊന്നുമല്ല. മാർക്കറ്റിലേക്ക് സ്വകാര്യ വാഹനങ്ങളിൽ എത്തുന്നവർ വളരെ ഇടുങ്ങിയ ഈ വൺവേയുടെ അരികിൽ പാർക്ക് ചെയ്യുന്നത് മൂലം ഇതിലെ കടന്നു പോകുന്ന ദീർഘദൂര വാഹനങ്ങൾക്കും മറ്റും ഇഴഞ്ഞു നീങ്ങാനേ കഴിയൂ. ഇനി സ്വകാര്യ മാർക്കറ്റ് കാണാം. ഇത് പൊതുവഴിയാണ്. പക്ഷേ അത് മുഴുവനായും കച്ചവടക്കാർ കയ്യേറിയിരിക്കുകയാണ്. ഈ റോഡിലൂടെ സഞ്ചരിച്ചാണ് സ്വകാര്യ മാർക്കറ്റിൽ എത്തുന്നത്. മുനിസിപ്പാലിറ്റിയുടെ ഈ ഇടറോഡുകൾ കയ്യേറി കച്ചവടം നടത്തുന്നത് തടയാൻ ഇവിടുത്തെ അധികാരികൾക്ക് കഴിയില്ല എന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ആരെങ്കിലും ഭയന്നിട്ടാണോ അതോ എന്തായാലും അതിന്റെ പിന്നാമ്പുറ കഥകൾ നാട്ടിൽ പാട്ട് തന്നെയാണ്. മുനിസിപ്പാലിറ്റി ലൈസൻസ് നൽകിയിരിക്കുന്നത് 4 സെന്റ് പ്രവർത്തിക്കുന്ന ഈ മാർക്കറ്റിനാണ്. എന്നാൽ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത് 40 സെന്റോളം കയ്യേറിയ ഇട റോഡുകളിലാണ്. രാത്രി വൈകിയുള്ള കച്ചവടമാണ് ഇവിടെ പൊടി പൊടിക്കുന്നത്. രാവിലെ 8 മണി മുതൽ രാത്രി 12 മണി വരെ നീളുന്ന ഈ കച്ചവടം സ്വകാര്യ മാർക്കറ്റ് നടത്തുന്നതിലൂടെ മുനിസിപ്പാലിറ്റിക്ക് ഫീസായി കിട്ടുന്നത് 1410 രൂപയാണ്. എന്നാൽ ഇവിടത്തെ മാലിന്യവും ചപ്പ് ചവറുകളും നീക്കം ചെയ്ത് സംസ്കരിക്കുന്നതിന് 1700 രൂപയോളം ചിലവ് വരുന്നു. അതിലൂടെ മുനിസിപ്പാലിറ്റിക്ക് ദിവസേന 290 രൂപയോളം നഷ്ടം സംഭവിക്കുന്നു. മുനിസിപ്പാലിറ്റി സ്വകാര്യ വ്യക്തിക്ക് വേണ്ടി ഇത്രയും ത്യാഗം ചെയ്യുമ്പോൾ 2 ഏക്കറോളം വരുന്ന പൊതുമാർക്കറ്റ് തെരുവ് നായ്ക്കളെ പുനരധിവസിപ്പിക്കാനായി ഉപയോഗിക്കുന്നു. ഇതാണ് പൊതുമാർക്കറ്റ്. തറയോട് പാകി ഭംഗിയാക്കിയ മാർക്കറ്റിലെ എല്ലാ കടമുറികളും ഒഴിഞ്ഞു കിടക്കുകയാണ്. 100 പേർക്ക് ഒരേ സമയം ഇരുന്ന് മത്സ്യക്കച്ചവടം ചെയ്യാവുന്ന എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ടായിട്ടും അധികാരികൾ ഈ പൊതുമാർക്കറ്റിനെ തഴയുന്നത് എന്തിനാണെന്ന് ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാകും. കഴിഞ്ഞ 60 വർഷമായി മാറിയും തിരിഞ്ഞും ഭരിക്കുന്ന നമ്മുടെ ഭരണകർത്താക്കൾക്ക് എന്തുകൊണ്ടാണ് ആറ്റിങ്ങലിനെ ഈ ഗതാഗത കുരുക്കിൽ നിന്നും മോചിപ്പിക്കാൻ കഴിയാത്തത്? അനധികൃതമായി കയ്യേറി നിർമ്മിച്ച കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റിയും ഫുട്പാത്ത് കയ്യേറ്റം തടഞ്ഞും വൺ വേ നിർബന്ധമാക്കിയും അനധികൃത മാർക്കറ്റ് നീക്കം ചെയ്ത് മാറ്റാവുന്ന ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്തതുകൊണ്ടാണോ, അതോ ആർക്കെങ്കിലും വേണ്ടി ചെയ്യാത്തതുകൊണ്ടാണോ?